ഗാസയിലെ ജനങ്ങളെ ഈജിപ്തിലേക്ക് ഓടിക്കാൻ ആഗ്രഹിച്ച അമേരിക്കൻ പ്രസിഡന്റ് donald trump അത് നടക്കാതെ വന്നപ്പോൾ പുതിയ അടവുമായാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. സുഡാനിലേക്കും സൊമാലിയയിലേക്കും അതിന്റെ വേർപിരിഞ്ഞ പ്രദേശമായ സൊമാലിയ ലാൻഡിലേക്കും പലസ്തീനികളെ നിർബന്ധിതമായി കുടിയിറക്കുന്നതിനെക്കുറിച്ച് അമേരിക്കയും ഇസ്രയേലും മൂന്ന് കിഴക്കൻ ആഫ്രിക്കൻ സർക്കാരുകളുമായി ചർച്ച ചെയ്തതായ വിവരമാണ് അമേരിക്കൻ, ഇസ്രയേലി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് അസോസിയേറ്റഡ് പ്രസ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ അമേരിക്കയുടെ നിർദ്ദേശങ്ങൾ സുഡാനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ നിരസിച്ചതായാണ് വിവരം. 2020-ൽ ഇസ്രയേലുമായുള്ള നയതന്ത്ര ബന്ധം സാധാരണ നിലയിലാക്കാൻ സമ്മതിച്ച നാല് അബ്രഹാം കരാർ രാജ്യങ്ങളിലൊന്നാണ് വടക്കേ ആഫ്രിക്കൻ രാജ്യമായ സുഡാൻ. കരാറിന്റെ ഭാഗമായി തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ നിന്ന് അമേരിക്ക സുഡാനെ നീക്കം ചെയ്തിരുന്നു. ഇത് രാജ്യത്തിന് അന്താരാഷ്ട്ര വായ്പകളും ആഗോള നിയമസാധുതയും ലഭ്യമാക്കി. എന്നാൽ സർക്കാർ സേനയും RSF അർദ്ധസൈനിക ഗ്രൂപ്പും തമ്മിലുള്ള ആഭ്യന്തര യുദ്ധത്തിലേക്ക് സുഡാൻ മുങ്ങിയതോടെ ഇസ്രയേലുമായുള്ള ബന്ധം പിന്നെയും വഷളാവുകയായിരുന്നു. അതേസമയം സൊമാലിയ, സൊമാലിലാൻഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ അസോസിയേറ്റഡ് പ്രസിനോട് പറഞ്ഞത് അമേരിക്കൻ, ഇസ്രയേൽ ഉദ്യോഗസ്ഥർ സൊമാലിയയുമായും സൊമാലിലാൻഡുമായുമുള്ള ബന്ധങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നാണ്. അതേസമയം അമേരിക്കൻ ഉദ്യോഗസ്ഥർ സുഡാനുമായുള്ള ബന്ധവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ട്രംപിന്റെ ശ്രമങ്ങൾ എത്രത്തോളം പുരോഗതി കൈവരിച്ചെന്നോ ചർച്ചകൾ ഏത് തലത്തിലാണെന്നോ എന്നതിനെക്കുറിച്ച് വ്യക്തമല്ലെന്നും അവർ പറഞ്ഞു. പലസ്തീനികളെ ബലമായി കുടിയിറക്കി gaza മുനമ്പ് ഏറ്റെടുക്കുക എന്ന ആശയം മുന്നോട്ട് വെച്ച് ഒരു മാസത്തിലേറെയായി രഹസ്യമായും പരസ്യമായും trump അതിനുള്ള ഗൂഢാലോചനകൾ നടത്തുന്നുണ്ട്. പലസ്തീനികളും മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളും ട്രംപിന്റെ വംശീയ ഉന്മൂലന നിർദ്ദേശത്തെ പൂർണ്ണമായും നിരസിച്ചതോടെയാണ് trump ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്. trump Benjamin നെതന്യാഹുവിനൊപ്പം Gaza പദ്ധതി അവതരിപ്പിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷം കഴിഞ്ഞ മാസം അമേരിക്കയിൽ നിന്നും ഇസ്രയേലിൽ നിന്നും മൂന്ന് സാധ്യതയുള്ള ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് പ്രത്യേക ബന്ധം ആരംഭിച്ചുവെന്നാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പലസ്തീനികളെ കൂട്ടത്തോടെ കൈമാറുക എന്ന ആശയം ഒരു കാലത്ത് ഇസ്രയേലിന്റെ അൾട്രാ നാഷണലിസ്റ്റുകളുടെ ഒരു ഫാന്റസിയായി കണക്കാക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ചർച്ചകളിൽ ഇസ്രയേലും നേതൃത്വം വഹിക്കുന്നുണ്ടെന്നാണ് വിവരം. റിപ്പോർട്ടിനോട് അമേരിക്കയിൽ നിന്നോ ഇസ്രയേലിൽ നിന്നോ പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ പലസ്തീനികളുടെ സ്വമേധയായുള്ള കുടിയേറ്റത്തിന്റെ ദീർഘകാല വക്താവായ israel ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ച് അവരെ സ്വീകരിക്കേണ്ട രാജ്യങ്ങളെ തിരിച്ചറിയാൻ israel പ്രവർത്തിക്കുന്നുണ്ടെന്ന് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. israel പ്രതിരോധ മന്ത്രാലയത്തിനുള്ളിൽ വളരെ വലിയൊരു ഇമിഗ്രേഷൻ വകുപ്പ് തയ്യാറാകുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
പലസ്തീനികളുടെ നിർബന്ധിത കുടിയിറക്കം ഒരിക്കലും ലംഘിക്കാൻ പാടില്ലാത്ത ഒരു ചുവന്ന വരയാണ് എന്നാണ് ദോഹ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഗ്രാജുവേറ്റ് സ്റ്റഡീസിലെ അസോസിയേറ്റഡ് പ്രൊഫസറായ ടാമർ ഖർമൌട്ട് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ഭരണകൂടങ്ങൾക്ക് ട്രംപിന്റെ ഈ അതിക്രമകരമായ നിർദ്ദേശം തടയാനുള്ള ഉത്തരവാദിത്തമുണ്ടെന്നും ഇത്തരം സാഹചര്യങ്ങളിൽ ഇസ്രയേലുമായി ഇടപഴകരുതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രത്യേകിച്ച് കൊളോണിയൽ പൈതൃകങ്ങളിൽ നിന്ന് ഇപ്പോഴും പോരാടുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കുള്ള പലസ്തീനികളുടെ പലായനത്തിന്റെ കാര്യത്തിൽ. കൊളോണിയൽ പൈതൃകം കാരണം സുഡാനും സൊമാലിയയും ഇപ്പോഴും യുദ്ധങ്ങളാൽ വലയുകയാണ്. israel സർക്കാരിന്റെ കൊള്ളരുതായ്മകളെ തുറന്നുകാട്ടുകയും അപമാന പട്ടികയിൽ ഉൾപ്പെടുത്തുകയും വേണമെന്നും ഖർമൌട്ട് കൂട്ടിച്ചേർത്തു. പുനരധിവസിക്കപ്പെട്ട പലസ്തീനികളെ സ്വീകരിക്കുന്നതിന് പകരമായി കിഴക്കൻ ആഫ്രിക്കൻ സർക്കാരുകൾക്ക് സാമ്പത്തിക, നയതന്ത്ര സുരക്ഷ എന്നീ വിവിധ ആനുകൂല്യങ്ങൾ അമേരിക്കയും ഇസ്രയേലും വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നാണ് വിവരം. പദ്ധതി അംഗീകരിച്ചാൽ പകരമായി അമേരിക്കയ്ക്ക് സഹായകരമാകുന്ന വിവിധ മേഖലകളെക്കുറിച്ച് സൊമാലിലാൻഡുമായി america രഹസ്യ നീക്കം നടത്തിവരികയാണെന്നും ചർച്ചയിൽ പങ്കെടുത്ത ഒരു ഉദ്യോഗസ്ഥൻ അസോസിയേറ്റഡ് പ്രസിനോട് പ്രതികരിച്ചു. 3 ദശലക്ഷത്തിലധികം ജനസംഖ്യയുള്ള സൊമാലിലാൻഡ് 30 വർഷങ്ങൾക്ക് മുൻപാണ് സൊമാലിയയിൽ നിന്ന് വേർപിരിഞ്ഞത്. പക്ഷേ അന്താരാഷ്ട്ര തലത്തിൽ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കപ്പെട്ടിട്ടില്ല. സൊമാലിയ സൊമാലിലാൻഡിനെ അതിന്റെ പ്രദേശത്തിന്റെ ഭാഗമായി കണക്കാക്കുന്നു. കരാർ അംഗീകരിക്കുന്ന പക്ഷം പ്രദേശത്തിന് അമേരിക്കയ്ക്ക് അന്താരാഷ്ട്ര അംഗീകാരം നൽകാൻ കഴിയും. ഇതുതന്നെയാണ് സൊമാലിലാൻഡിലെ പുതിയ പ്രസിഡന്റ് അബ്ദുറഹിമാൻ മുഹമ്മദ് അബ്ദുല്ലഹി മുൻഗണന നൽകുന്ന ഒരു വിഷയവും. ഇസ്രയേലുമായി ശക്തമായ ബന്ധം വളർത്തിയെടുത്ത മറ്റൊരു അബ്രഹാം അക്കോർഡ് രാജ്യമായ യുണൈറ്റഡ് arab എമിറേറ്റ്സിന് ഒരു കാലത്ത് സൊമാലിലാൻഡിൽ ഒരു സൈനിക താവളമുണ്ടായിരുന്നു. അവിടെ ഒരു തുറമുഖം ഉൾപ്പെടെ വാണിജ്യ താൽപര്യങ്ങളും നിലനിർത്തുന്നു. ഹൂതി വിമത ഗ്രൂപ്പിന്റെ ആസ്ഥാനമായ യമനിനടുത്തുള്ള ഏദൻ ഉൾക്കടൽ ജലപാതയിലാണ് ഈ പ്രദേശത്തിന്റെ തന്ത്രപരമായ സ്ഥാനമെന്നതിനാൽ അതിനെയൊരു വിലപ്പെട്ട സഖ്യകക്ഷിയാക്കാനും കഴിയും. അതായത് അവരുടെ ബലഹീനതയും ആവശ്യങ്ങളും മനസ്സിലാക്കി കുറിക്കുകൊള്ളുന്ന തന്ത്രം തന്നെയാണ് trump ഇപ്പോൾ പുറത്തെടുത്തിരിക്കുന്നത്. അതേസമയം palestine സ്വയംഭരണത്തിന് ശക്തമായ പിന്തുണ നൽകുന്ന സൊമാലിയ എന്തുകൊണ്ടാണ് പലസ്തീനികളെ ആതിഥേയത്വം വഹിക്കാൻ ആഗ്രഹിക്കുന്നതെന്നത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നാണ് നെയ്റോബിയിലെ അഭിഭാഷകനും സംഘർഷ ഗവേഷകനുമായ സാംബു ചെപ്കോറിൽ അസോസിയേറ്റഡ് പ്രസിനോട് പ്രതികരിച്ചത്. സൊമാലിയയുടെ കാര്യത്തിൽ ഇതിനു പിന്നിലൊരു അജണ്ട ഉണ്ടായിരിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. പലസ്തീനികളെ സ്വീകരിക്കുന്നത് സംബന്ധിച്ച് trump ഭരണകൂടം സർക്കാരിനെ സമീപിച്ചിട്ടുണ്ടെന്ന് സുഡാൻ ഉദ്യോഗസ്ഥരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ പലസ്തീനികളെ പുനരധിവസിപ്പിക്കുക എന്ന ആശയം സുഡാൻ സർക്കാർ നിരസിച്ചതായും ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിട്ടുണ്ട്.